ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഇല്ലീഗൽ ഇല്ലീഗൽ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് സാർ? അഴിമതി പണം എന്നാണ്. ഇന്നത്തെ ദിവസം എവിടെയാണ്? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലാണ് സാർ.
ഇന്ന് മുഖ്യമന്ത്രി അടക്കം വലിയ വിശ്വാസ്യത പ്രകടിപ്പിക്കുന്ന ഹിന്ദു ദിനപത്രം ആ എസ് എഫ് ഐ അഭിഭാഷകന്റെ കോടതിയിലെ സബ്മിഷൻ ഞങ്ങൾ ഇംഗ്ലീഷിൽ വെർബാറ്റം എന്ന് പറയും, അതായത് അതേ വാഗ്ധോരണി. The money which is going from the C M R L to Exalogic is nothing but corrupt amount which is to be paid to politicians, bureaucrats and media houses. നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് പുതിയ ഒരു attempt first ever digital press conference നടത്തിയിരുന്നു. നല്ല പ്രതികരണം, ധാരാളം പേര് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. പക്ഷെ അതിൻ്റെ ക്രിസ്പായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് വിശദീകരിക്കുന്ന നന്നാവും എന്ന് പറഞ്ഞതുകൊണ്ടുകൂടിയാണ് ഈ വീഡിയോ. മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു കാലഘട്ടത്തിൽ മാത്രം ഒരു കമ്പനിയിൽ നിന്ന് മാത്രമായി നിയമവിരുദ്ധമായി കൈപ്പറ്റുകയും ആ കമ്പനിക്ക് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്ത വിഷയം. ആ വിഷയം ആദ്യമായി ഉന്നയിച്ചപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പ് വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അതിനു വേണ്ട നികുതിയും നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ വാദത്തെ സമർത്ഥിക്കാനായി ആദ്യം കളത്തിൽ വന്നത് കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, അതിന് പിന്നാലെ വന്നത് എം വി ഗോവിന്ദൻ, അതിന് പിന്നാലെ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ നിയമസഭയിൽ പറയുകയാണ് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, ഇതിന് നികുതി നൽകിയിട്ടുണ്ട്. അവർ ആ കാലഘട്ടത്തിൽ പറഞ്ഞ ഏതാനും ചില കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ രണ്ട് കമ്പനികൾ പരസ്പരം നടത്തിയുള്ളൊരു കാര്യമാണ്. ഇൻകം ടാക്സിന്റെ ഭാഗമായുള്ള അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്.
നികുതി അടച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറയാം. അത് ചോദിക്കുന്നുണ്ടോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാം അടച്ചിട്ടുണ്ട്. എല്ലാ നികുതി അടച്ചിട്ടുണ്ട്. എല്ലാ തരം നികുതി അടച്ചിട്ടുണ്ട്. ഉണ്ട്, എല്ലാം അടച്ചിട്ടുണ്ട്.
അതിന് ഞങ്ങൾക്ക് മതിയായിട്ടുള്ള ജി എസ് ടി കിട്ടിയിട്ടുണ്ട് എന്ന് ജി എസ് ടി കമ്മീഷണർ കൃത്യമായി ധനകാര്യ വകുപ്പ് മന്ത്രിയെ അറിയിച്ചല്ലോ.
മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും എ കെ ബാലനും അടക്കമുള്ള സി പി എമ്മിന്റെ മുൻനിര നേതാക്കന്മാരും സൈബർ അണികളും പോരാളികളും എല്ലാം ചേർന്ന് കൊണ്ടുവന്ന നറേറ്റീവ് ഇതാണ്. ഇതിന് മറുപടിയായി ഞാനൊരു കാര്യം അന്ന് ചോദിച്ചിരുന്നു. സി എം ആർ എൽ കമ്പനിയിൽ നിന്നും വീണ വീണയും അതുപോലെ എക്സാലോജിക്കും കൈപ്പറ്റിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് I G S T അല്ലെങ്കിൽ അതിന്റെ ജി എസ് ടി അടച്ചിട്ടില്ല എന്ന് തെളിയിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങി എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിക്കുമോ എന്നുള്ള ഒരു മറു ചോദ്യമാണ് എനിക്ക് അതേ ചോദിക്കാനുള്ളത്. ഈ ചോദ്യത്തെ പിന്നീട് പ്രതിരോധിക്കാനായി സി പി എം രംഗത്തിറക്കിയത് സാക്ഷാൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെയായിരുന്നു. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നികുതി അടച്ചിട്ടുണ്ട് എന്ന് സംസ്ഥാന സർക്കാരിന് ബോധ്യമുണ്ടോ? ഇതായിരുന്നു എൻ്റെ ചോദ്യം.
I G S T അനുസരിച്ചിട്ട് കേരളത്തിന് കിട്ടാനുള്ള പണം കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെന്നാണല്ലോ മറുപടി.
I G S T അനുസരിച്ച് കിട്ടാനുള്ള അത് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള മറുപടി അതിനകത്തുണ്ട്. അതിനകത്തെല്ലാം അടച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടെന്ന് അതിനർത്ഥം. ജി എസ് ടി സംബന്ധിച്ച് ഉള്ള നിയമം വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ് ജി എസ് ടി വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലേ ജി എസ് ടി വരുന്നു എന്നുള്ളതുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലേ സർവീസ് ടാക്സ് സർവീസ് ടാക്സ് ഇത് സർവീസ് ടാക്സ് സംസ്ഥാനങ്ങളുടെ കൂടി പരിധി വരുന്നുള്ളൂ. അതിനു മുമ്പ് കേന്ദ്രത്തിന്റെ മാത്രം അധികാര പരിധിയിലുള്ള കെ ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്തത്തിലാണ് വാസ്തവത്തിൽ അത്. അപ്പൊ അതിനു മുമ്പുള്ള കാര്യത്തിനകത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനില്ല.
ഇതിന് പിന്നാലെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, സൈബർ അണികൾ എന്നു വേണ്ട എല്ലാവരും ചേർന്ന്, എന്തിനേറെ പറയണം, ഏറ്റവും ഒടുവിൽ ഏതാനും ചില മാധ്യമങ്ങളടക്കം Veena Vijayan G S T അടച്ചു അല്ലെങ്കിൽ നികുതി അടച്ചു എന്ന നിലയിലേക്കുള്ള ഒരു പ്രചരണം കൊണ്ടുവരികയും പിന്നീടുള്ള ഡിബേറ്റ് Mathew Kuzhalnadan പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ Mathew Kuzhalnadan മാപ്പ് പറയണമോ എന്നുള്ളതായിരുന്നു. ഞാനതിന് മറുപടിയായി പറഞ്ഞു, ഇത് കത്തല്ല, ഇത് ക്യാപ്സ്യൂളാണ്. ഈ പാർട്ടിക്ക് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി, മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി, വീണ വിജയന് വേണ്ടി കേരളത്തിന്റെ ധനമന്ത്രി കള്ളം പറയുകയാണ് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ടായിരുന്നു. അന്നു മുതൽ ഞാൻ നടത്തി വരുന്ന പരിശ്രമമാണ് ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം. ജി എസ് ടി വരുന്നത് രണ്ടായിരത്തി പതിനേഴിൽ, വീണ വിജയൻ പണം വാങ്ങി തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറ് മുതൽ. അപ്പോൾ G S T period, pre G S T period, ഈ രണ്ടിലും നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള ഒരാൾക്ക് ഈ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാകും. എൻ്റെ ചോദ്യം സ്പെസിഫിക് ആയിരുന്നു. വീണ വിജയൻ ഈ ഇന്ന ജി എസ് ടി നമ്പർ പ്രകാരം ഉള്ള ഈ പാൻ നമ്പറിൻ്റെ ഉടമ ഈ തുകയ്ക്ക് ഇതിനു മുമ്പ് സർവീസ് ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ? അതിന് കിട്ടിയ മറുപടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. വളരെ കൃത്യമായും വ്യക്തമായും ആ മറുപടിയിൽ നമുക്ക് കാണാം. ഈ പാൻ നമ്പറിലുള്ള വീണ വിജയന് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉള്ളതായി ജി എസ് ടി പോർട്ടലിൽ കാണുന്നില്ല. കാരണം സർവീസ് ടാക്സ് രജിസ്ട്രേഷനുള്ള ആരെങ്കിലുമാണ് ജി എസ് ടിയിലേക്ക് വന്നത് എങ്കിൽ അവർ ഫയൽ ചെയ്യേണ്ട ട്രാൻസിഷൻ ഫോമാണ്. ആ ട്രാൻസിഷൻ ഫോം ഫയൽ ചെയ്താൽ അത് ജി എസ് ടി പോർട്ടലിൽ ഉണ്ടാകും. അതില്ല എന്നതിനർത്ഥം അവർ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല, ആ ഭാ ആ കാലഘട്ടത്തിൽ നികുതി അടച്ചിട്ടില്ല എന്ന്. ഇതാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി ആ ധനമന്ത്രി പറയുന്ന ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഭാഗം കണ്ടു. ആ കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, കള്ളം പറയുന്ന ഒരാളുടെ ശരീരഭാഷയും ഭാഷയും തമ്മിൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസവും പ്രയാസവും വിറങ്ങലിക്കലുമൊക്കെ.
ജി എസ് ടി സംബന്ധിച്ച് ഉള്ള നിയമം വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലാണ് ജി എസ് ടി വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലേ ജി എസ് ടി വരുന്നു എന്നുള്ളതുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതലേ സർവീസ് ടാക്സ് സർവീസ് ടാക്സ് ഇത് സർവീസ് ടാക്സ് സംസ്ഥാനങ്ങളുടെ കൂടി പരിധി വരുന്നുള്ളൂ.
ഞാൻ അന്നും പറഞ്ഞിരുന്നു, നികുതി എന്നത്, ജി എസ് ടി എന്നത് ഇതിൻ്റെ ഒരു സൈഡ് ക്വസ്റ്റ്യൻ മാത്രമാണ്. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം അഴിമതിയാണ്. മാസപ്പടി എന്നത് അഴിമതിയാണെന്നും അഴിമതി തുകയാണെന്നും അഴിമതിക്ക് വേണ്ടി ലഭിച്ച പണമാണെന്നും അതിനുവേണ്ടി ഈ കരിമണൽ കമ്പനിക്ക് വഴിവിട്ട സേവനങ്ങൾ ചെയ്തു കൊടുത്തു എന്നതാണ് ഞാൻ ദീർഘമായി ആർഗ്യ ചെയ്യുകയും തെളിവുകൾ കൊണ്ടുവരികയും ചെയ്ത കാര്യം. ആ പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞതിന് പിന്നാലെ നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയും നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി ആദ്യം വിജിലൻസിന് പരാതി കൊടുത്തു. വിജിലൻസ് ഇതിൽ അന്വേഷിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളി. അതിന്റെ ഭാഗമായി വിജിലൻസ് കോടതിയിൽ പരാതി ഹർജി നൽകി. വിജിലൻസ് കോടതി ആ ഹർജി പരിഗണിച്ചപ്പോൾ പറഞ്ഞത്, ഇതിൽ അന്വേഷണം നടത്താൻ പ്രാപ്തമായ ഒരു തെളിവുകളും ഒരു മെറ്റീരിയലും ഞങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞ് വിജിലൻസ് ആ ഹർജി തള്ളി. അതിനെതിരെ ഞാൻ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിൽ കഴിയുന്നത്ര ആത്മാർത്ഥമായി ആ കേസ് വാദം പൂർത്തിയാക്കി ഞാൻ ജഡ്ജ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ആ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല. ഈ സമയത്തൊക്കെ പലരും ചോദിക്കുന്നുണ്ട്, മാസപ്പടി പോരാട്ടം അവസാനിച്ചോ, എന്തെങ്കിലും സെറ്റിൽമെന്റ് നടന്നോ, എന്നെ ഏതെങ്കിലും സമ്മർദ്ദത്തിൽപ്പെടുത്തിയോ, എൻ്റെ റിസോർട്ടിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ എനിക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങളുടെ ഭാഗമായി ഒത്തുതീർപ്പുണ്ടായോ, എൻ്റെ പാർട്ടിയിലെ എൻ്റെ നേതാക്കന്മാർ എന്നെ ഇതിൽ നിന്നും പിടിച്ചു നിർത്തിയിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ വിഷയത്തിൽ ഞാൻ കേരള പൊതുസമൂഹത്തിന് ആദ്യം നൽകിയൊരു വാക്കുണ്ട്. ഇത്ര എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഈ പോരാട്ടം ഈ പൊതുസമൂഹത്തിന് വേണ്ടി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഡൽഹി ഹൈക്കോടതിയിൽ ഏറ്റവും ഒടുവിലായി കേസ് പരിഗണിച്ചപ്പോൾ എസ് എഫ് ഐ ഒയുടെ അഭിഭാഷകൻ അവിടെ നടത്തിയ സബ്മിഷനുണ്ട്. അതാണ് ഏറ്റവും സുപ്രധാനമായ സബ്മിഷൻ എന്ന് പറയുന്നത്. ഇന്ന് മുഖ്യമന്ത്രി അടക്കം വലിയ വിശ്വാസ്യത പ്രകടിപ്പിക്കുന്ന ഹിന്ദു ദിനപത്രം ആ എസ് എഫ് ഐ ഒ അഭിഭാഷകന്റെ കോടതിയിലെ സബ്മിഷൻ ഞങ്ങൾ ഇംഗ്ലീഷിൽ വെർബാറ്റം എന്ന് പറയും. അതായത് അതേ വാഗ്ധോരണി, ഞാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി ഈ രാജ്യത്തെ ഒരു ഔദ്യോഗിക അന്വേഷണ ഏജൻസി അന്വേഷിച്ച ശേഷം കണ്ടെത്തിയതായി കോടതി, ഒരു ഭരണഘടനാ കോടതി മുമ്പാകെ പറഞ്ഞ ആ വാക്കുകൾ, ആ വെർബാറ്റം ഒന്ന് റീപ്രൊഡ്യൂസ് ചെയ്യാം. അത് ഹിന്ദു റിപ്പോർട്ടിൽ ഞാൻ പറയുന്നു അത് തന്നെയാണ്. The money which is going from the C M R L to Exalogic is nothing but corrupt amount which is to be paid to politicians, bureaucrats and media houses. വളരെ കൃത്യമാണ്. എക്സാലോജിക് വാങ്ങിയ പണം അഴിമതി പണമാണ് എന്ന്. അതുകൂടാതെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, this position itself is also wrong, Mister Tiwari argued, inverted commas, verbatim reproduction ആണ്. It is not that the C M R L could not be implicated. The moment Exalogic was investigated and the enquiry revealed that Exalogic and the C M R L are in connivance do, doing this illegal work, the impugned order for S F I O probe is justified, he added. അതായത് സി എം ആർ എൽ എക്സാലോജിക്കും ചേർന്ന് ഗൂഢാലോചന നടത്തി നിയമവിരുദ്ധമായ ഈ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു എന്ന്. ഇതിനപ്പുറം ഇനി എന്താണ് നമുക്ക് ജനങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യാൻ കഴിയുക? ഇതിനപ്പുറം ഞാൻ പറഞ്ഞ കാര്യങ്ങളെ എങ്ങനെയാണ് എനിക്ക് സമർത്ഥിക്കാൻ കഴിയുക? ഇവിടെ കേരളത്തിലെ വിജിലൻസും വിജിലൻസ് കോടതിയും അന്വേഷണത്തിന് പോലും യോഗ്യമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഒരു കാര്യത്തിൽ ഈ രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസി അന്വേഷണം പൂർത്തിയാക്കിയതിൻ്റെ വിവരം കോടതിയിൽ പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ, മകളുടെ കമ്പനി വാങ്ങിയ പണം അഴിമതി പണമാണെന്നും അത് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണെന്നും പറഞ്ഞു. ഇനി ഞാൻ ഇന്ന് ഉന്നയിക്കുന്നത് ഇതിന് മറുപടി പറയേണ്ടത് സി പി എം ആണ്. ഇനിയും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ തുടരാൻ പിണറായി വിജയൻ യോഗ്യനാണോ എന്നാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിലൂടെ ഞാൻ ഉയർത്തിയ ചോദ്യം. ഞാൻ ഈ കാര്യങ്ങൾ ഈ കാലഘട്ടം അത്രയും ഉന്നയിക്കുമ്പോൾ ഈവൻ ധനമന്ത്രിയെ പോലുള്ള ഔദ്യോഗിക സംവിധാനങ്ങളെപ്പോലും ഉപയോഗിച്ച് നമ്മുടെ ക്രെഡിബിലിറ്റി തകർക്കാനും എനിക്കെതിരെ അന്വേഷണം നടത്താനും എനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാനും എനിക്കെതിരെ ഉദ്യോഗസ്ഥരെ തിരിച്ചുവിട്ട് തെറ്റായ രേഖകൾ ഉണ്ടാക്കാനും ഒക്കെ പരിശ്രമിച്ചു. ഇതൊന്നും എന്നെ പിന്തിരിപ്പിക്കത്തില്ല. ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒടുവിൽ ഈ പോരാട്ടത്തിൽ സത്യത്തിന് വിജയമുണ്ടാകും. നിങ്ങൾ നാളിതുവരെ തന്ന പിന്തുണയ്ക്ക് നന്ദി. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും മുന്നോട്ടുണ്ടാകണമെന്ന് പറയുന്നു. ഒരിക്കൽ കൂടി ഈ വിഷയത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവുമായ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കട്ടെ. നന്ദി.